ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നലെ നമ്മൾ വയനാട്ടിനെത്തി, രാത്രിയായിന്.
അതെ, മക്കൾ ഇന്നലെ എത്തി. അപ്പോൾ മക്കൾ എത്തുമ്പോൾ തന്നെ ഒരു നല്ലൊരു മഴയും കിട്ടി ഇന്നലെ സന്ധ്യക്ക്. അത് വലിയൊരു ആശ്വാസമായി പോയി.
ആടി മഴയേനു, അപ്പൊ കീടി മഴ.
അതെ.
നമ്മളങ്ങനെ കൊണ്ടുവന്നതാണ്.
ഇവര് പറഞ്ഞു ആടെ നല്ല മഴയായിരുന്നു. ഞാൻ സന്തോഷിച്ചു. ഞാനും പോയിനിങ്ങനൊക്കെ മഴേൻ്റെ ഒരു തണുപ്പ് കിട്ടുവേനെന്ന്, ചൂടെടുത്തിട്ട് ഉറങ്ങാൻ കയ്യായിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ മഴ പെയ്താൽ എന്താന്ന് വെച്ചാൽ കൊല്ലത്തിൽ ചെയ്യുന്നത്, മാങ്ങ മരം ഉണ്ടെങ്കിൽ രാവിലെ പിറ്റേന്ന് രാവിലെ ആ മാങ്ങ മരത്തിൻ്റെ കയ്യിൽ പോയി പരതലാന്ന്, മാങ്ങ ഉണ്ടോ ഇല്ലോ കിട്ടുമോ വീണിട്ടുണ്ടോന്ന്. അതുപോലെ തന്നെ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങേൻ്റെ മണ്ടക്കും അടുത്തെല്ലാം കിട്ടുന്നിടത്തങ്ങ് ഇടക്കെല്ലാം പോക്കുണ്ട്.
അതെ.
ചക്കി, ഇതെല്ലാം മൂന്ന് സാധനവും നമ്മൾ രാവിലെ പരതും. അപ്പോൾ ഈടെ ഞാൻ ഇതിനിടയ്ക്ക് പൊളുക്ക കുറച്ചിട്ട് കണ്ടിട്ട് ഈടെ മോള് വരാൻ വന്നേരത്ത് ഈ മാവിൻ്റെ ഓല ഒരു 5-10 മാങ്ങ കണ്ടിരി.
അതെ.
അപ്പോൾ അത് ഉണ്ടാവും മോളെ വീണിട്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നലെ
നോക്കുമ്പോൾ ശരി തന്നെ ഒരു 5-10 എണ്ണം വീണിട്ടുണ്ട്.
പഴുത്തിയാന്നാ വിചാരിച്ചിന്, പക്ഷേ ഇത് തേച്ച് പച്ചയാന്ന്, കാറ്റിന് പച്ചയാന്ന് പൊട്ടി വീഴുന്നത്. അപ്പോൾ എന്നാലും സാരല്ല, ഞാൻ ഇതിനെ കൊണ്ട് ഒരു സാധനം ഉദ്ദേശിച്ചിരുന്നു, കർണാടക റെസിപ്പി മാവിൻകായ് ഗൊജ്ജു. അപ്പോൾ ഗൊജ്ജു, <laughs> ഹസി മാവിൻകായ് ഗൊജ്ജു.
ഗൊജ്ജു.
അപ്പോൾ ഇത് ഈ പടുമാങ്ങക്കൊരു പ്രത്യേകതയുണ്ട്, നല്ലൊരു മണാന്ന്. ആ മണം കേട്ടാൽ തന്നെ ചോറ് ചെന്ന് പോവും, അങ്ങനത്തെ ഒരു മണാണിത്.
അതെ അതെ.
നമ്മൾ മഴയുള്ള സമയത്ത് പറഞ്ഞാൽ ഇത് കുറേ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങലാണ്.
അതെ. നമ്മൾ മാങ്ങ പുഴുങ്ങലെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുക്കറിൽ അത് പുഴുങ്ങുക. മുമ്പേലെ ചട്ടിയിൽ പാത്രത്തിലേലായാലും നമ്മൾ അടുപ്പത്ത് വെച്ച് കുറേ നേരം വേണം. ഇപ്പം ആകുമ്പം കുക്കറിൽ ഒരു 3-4 വിസിലിടുമ്പോക്ക് മാങ്ങ പോവും. അത് പുഴുങ്ങിയിട്ടിങ്ങ് എടുത്ത് ലേശം തണിഞ്ഞിട്ട് ആ തോലിങ്ങനെ പൊളിക്കുമ്പം തന്നെ വായിന്നിങ്ങനെ വെള്ളം ചാറ് വരും. അതൊന്ന് കടിച്ച് ഈമ്പുമ്പോഴത്തേക്ക് ആ ഇറച്ചി പൊടി ഇറച്ചി കൊരട്ടേമിൽ നിൽക്കൂല, അത്രക്ക് നല്ല രുചിയുണ്ടാവും അത്.
ആ തുടക്കടാ വെള്ളം.
ആടി ആടി പിന്നെ
അത് വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ പറയുമ്പോ.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ മോളാക്കുന്നത് വേറെ എന്തോ ഒരു തരാന്ന് ആക്കുന്നത്.
അതെ,
എന്താന്ന് വെച്ചാൽ ആക്കിയാൽ കാണാം, ഓള് എന്തെന്നാക്കിയാലും അത് നല്ല രുചിയുണ്ടാവും നമുക്ക്.
ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ്.
അതെ, അതിലേക്ക് പോവുക.
ഞാനും പഴുത്ത മാങ്ങ ഉദ്ദേശിച്ചിട്ടാ വന്നിന്, പക്ഷേ എനിക്ക് പഴുത്ത മാങ്ങ കിട്ടിയിട്ടില്ല. പഴുത്ത മാങ്ങലാന്ന് നമ്മളങ്ങ് ഈ കാട്ടുമാങ്ങാന്നാ പറയാ നമ്മളങ്ങ് പുളിയ മാങ്ങക്ക്.
ആ ആ
അപ്പോൾ ഇത്ര വണ്ണം ഉണ്ടാവില്ല, കുറച്ച് ചെറുതാണ്, നല്ല മധുരം ഉണ്ടാവും, തേന് പോലെ ഉണ്ടാവും.
ആ.
അപ്പോൾ അതിനെ
പഞ്ചാര മാങ്ങ.
പഞ്ചാര മാങ്ങ ഈ നാട്ടിലെല്ലാം ഉണ്ടേനു.
ആ അതാണ്. അതെ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വെല്ലവും പിന്നെ മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് എരിവും മധുരവും ആയിട്ടുള്ള ഒരു കറിയാണ്. അത് മതി ചോറിന് കൂട്ടാൻ.
അതെ.
അങ്ങനത്തെ ഒരു
എന്തിനാ ഇങ്ങനെ കൊതിപ്പിക്കണേ?
അങ്ങനെയാ ഉദ്ദേശിച്ച് ഞാൻ വന്നത്. ഇന്ന് എന്തായാലും അത് വെക്കാച്ചു. പക്ഷെ പഴുത്തിട്ടില്ല. എന്തായാലും പഴുത്തിട്ടാകുമ്പോൾ നമുക്ക് ഒരിക്കൽ അത് വെക്കാം.
അതെ.
അപ്പൊ ഇന്നിപ്പോ പുളിയ മാങ്ങ, പുളി ഇപ്പൊ കാല പച്ച മാങ്ങ കിട്ടിയത് കൊണ്ട് നമുക്ക് ഞാൻ വേറെ ഇന്ന് മാവിൻകായ് ഗൊജ്ജു ആക്കാൻ പോകുന്നുണ്ട്.
അതെ.
ഇന്ന് മാവിൻകായ് ഗൊജ്ജു ആക്കാൻ പോകുന്നത് നമ്മളെ ഐലാൻഡ് ദ്വീപ് കിച്ചണ് പുറത്ത് മുറ്റത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്താണ് ഇന്ന് ആക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും മുറ്റത്ത് വെച്ച് ആക്കണം ആക്കണം എന്ന് വിചാരിക്കലുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇതാക്കാൻ പറ്റിയ സാധനമാണ്. <laughs> അപ്പോൾ നമുക്കിന്ന് മുറ്റത്തിന് വെച്ചാക്കാം. വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടാ.
ഒന്ന് വേഗം പോവാം.
അപ്പൊ പോവാ നമുക്ക്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പുളിയമ്മാങ്ങ ഗൊജ്ജു.
ഗുജ്ജു.
ഇത് നമ്മൾ പണ്ട് തിന്നുന്ന സാധനമാണ് മോനെ. ഇതിപ്പോൾ ഇവിടെ JCB മാന്തിയിട്ട് ഇവിടെ പൊരിച്ചിട്ടിട്ട് കാണുന്നുണ്ട്. ഇത് വേര് പോലെയുണ്ട്.
വേര് പോലെ ഉണ്ട് കേട്ടാ.
അങ്ങനെയൊന്നും പൊരിച്ചാൽ കിട്ടൂല ഇത്. ഇതെന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ ഈടുന്നേ ഈ ഇത് കളഞ്ഞിട്ട് ഈ രോമം പോലത്തെ കണ്ട ഇത് മുഴുവൻ തായലോളം കളഞ്ഞിട്ട് ഇത്രശം നീളത്തിൽ തുണ്ടം തുണ്ടാക്കി കഷ്ണാക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്ത് വെക്കുക. കുറേ 1 മണിക്കൂർ 2 മണിക്കൂർ വെന്തിട്ടാകുമ്പോൾ ഇങ്ങ് വാങ്ങിയിട്ട് ഇതാ ഇതാ കണ്ടാ സാധനം ഇതാ ഇതിൻ്റെ ഒരു മണാണ്. ഇത് ചവച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഇറക്കിയാൽ പല സൂക്കേട്ടിന് നല്ലതാണ്. തടിക്ക് നല്ല സാധനമാണ് ഇത്. ഇത് കണ്ട ഇപ്പോൾ ഓരോ മരുന്ന് കഴിക്കുന്നില്ലേ നമ്മൾ, അതേപോലെ.
ഒരു പശ പശ കേട്ടാ.
നല്ല പശപ്പാന്നുണ്ടാവുക, വായിൽ പിണ്ടി വരും. വായിൽ ചവച്ച് ചവച്ചാകുമ്പോൾ കാമ്പിൻ്റെ നൂല് പോലെ വായിലേക്ക് ഊറിക്കൂടി വരും ആ പിണ്ടി.
ഇതിടെ നിലത്ത് കണ്ടിയാണ്. അപ്പൊ അമ്മ പറഞ്ഞുകൊണ്ട് ഇന്ന് കാണിച്ചു എല്ലാരും.
കണ്ടേരം ഞാൻ കാണിക്കലാന്ന് അറിയില്ലെങ്കിൽ വിചാരിച്ചിട്ട്. അപ്പൊ എനിക്കറിയാം നീ തിന്നിനെ.
ഇല്ല, ഇത് അന്നമ്മ പറഞ്ഞിട്ട് മാത്രം അറിയാം.
ഉണ്ടാ എനിക്കിത് കാണുമ്പോ എപ്പോ ഞാൻ കാട്ടിൽ വയക്കാൻ പോയിട്ടാകുമ്പോ ഇത് പൊരിച്ചിട്ട് ഇതിന്റെ മണം പിടിക്കും. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. പുളിയ മാങ്ങയെടുത്ത് കോപ്പയിലിട്ട് ഇതും രണ്ടെണ്ണം അതിൻ്റെ അകത്തങ്ങ് താളിച്ചാലുണ്ട് എൻ്റെ അമ്മോ ഒരു രുചിയും.
അതെ, പഴുത്തത് കിട്ടണം പുളിയമാങ്ങ.
വേറെ ഒന്നും കറി വേണ്ട ചോറുണ്ണാൻ.
അതെ.
ഇത് മാത്രം മതി.
നല്ല പഴുത്ത കാന്താരി കിട്ടി കേട്ടോ കുറച്ച്.
കാന്താരി എല്ലാം പഴുത്തിനെ പറിക്കാൻ ഞാൻ കുറച്ച് ദിവസമായി പോകാതെ.
അത് ഇല്ലാത്തതിനെ പറഞ്ഞിട്ട് നമ്മൾ വായിൽ വെള്ളം ഒഴിക്കുന്നതിന് ഉള്ളതിന് നമുക്ക് ആക്കാം. Come on.
ഗൊജ്ജിയാക്കാം.
അതെ.
വാമേ.
പച്ചയായാലും ഇങ്ങനെയൊന്നും കിട്ടൂല. നല്ല ഇങ്ങനെ വലിച്ചപാട് നല്ല പഴുത്തതാങ്കിൽ.
അതെ.
അമ്മേന്റെ വായിൽ
വെള്ളം വരുന്നല്ല. മാങ്ങ, പുളി ഇതെല്ലാം വായിൽ വെള്ളം വരും നമുക്ക്.
അതെ.
ഇങ്ങനത്തെ സാധനമാണത്. പുളിയെടുക്കുമ്പോൾ അങ്ങനെ തന്നെ വായിൽ വെള്ളം വരും.
ഒരു കടി കടിച്ചാലോ?
അപ്പോൾ അങ്ങനെ നമ്മളെ ഐലാൻഡ് കിച്ചണിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, എളുപ്പമാണ്. ഇങ്ങനെ ഉന്തി ടയറെല്ലാം ഉള്ളത് കൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, കൊണ്ട് വണ്ടി ഉന്തി കൊണ്ടുവരുന്ന പോലെ.
അതെ.
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മാവിനെ ഗൊജ്ജിലേക്ക് പോവാം. അപ്പോൾ ഇനി പരിപാടിയെല്ലാം ഇതിൻ്റെ അകത്താവും.
ഈ മാവിനെ കുറിച്ച് പറഞ്ഞ മധുരാന്നോ കവി എരിവാന്നോ ഒന്നാന്ന്?
മാങ്ങ ഭയങ്കര പുളിയുള്ള മാങ്ങയല്ലേ അത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് മധുരം ഇട്ടിട്ട് എരിവ് ഇട്ടിട്ട് അങ്ങനെ ആക്കാം. പഴുത്ത മാങ്ങ വെക്കുന്ന പോലെ.
അല്ല, ഇത് മറ്റേ മറ്റേ എമിലി പോലത്തെ ആ മറ്റേ മുട്ടായി പോലത്തെ.
ആ അതന്നെ, കൊച്ചു നല്ല ഇത്തിരി ജാമ പോലെ ഉണ്ടാവും.
കവി രസാക്കുന്ന പറഞ്ഞു ഇതിനകത്ത്.
ഇതിൻ്റെ അകത്ത് രസമാക്കും. ഇനിയൊരു ദിവസം ആക്കാം നമുക്കത്. ഇനി നമുക്ക് മാങ്ങ കൊച്ചു ആക്കാം.
ശരി, കൊച്ചു.
അപ്പൊ നമുക്കിനി കൊച്ചിലേക്ക് പോവാം. അപ്പോൾ മാങ്ങ നല്ലോണം കഴുകി തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചെറുങ്ങനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വേകാൻ വേണ്ടി വെക്കാം. അത് ആ
സൂപ്പറായിട്ടുണ്ട്.
എന്നിട്ട് സൂപ്പറായിട്ട് എന്ന് പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് അത് ആരും കാണാണ്ട് പോരെ കേട്ടാ.
എന്ത് അത് കാണാതെ വേറെ.
ഞാനൊരു ലക്ഷം രണ്ട് ഈ സൈഡിലൊക്കെ ഓടിപ്പോയി. അഞ്ചാറ് പുളിയാട്ടാ.
അതെ ഉണ്ട്.
ഇത് പുളിയില്ലടാ. പിന്നെ എങ്ങനെ, പിന്നെ എങ്ങനെ ഇതെങ്ങനെ സാധിക്കുന്നു എനിക്ക്?
പുളിയുണ്ട്, ഞാനിപ്പോ കണ്ടില്ലേ നീ ആക്കുന്നത്. എനിക്ക്
ഇതില്ലേ ചേട്ടാ, ഇപ്പൊ തിന്നുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അല്ല ആക്കുക. ഇതിപ്പോ പുളി തിന്നുന്ന ചാലഞ്ച് വെച്ചാലില്ലേ ഒന്നും അറിയാത്ത പോലെ സഹിച്ചു പിടിച്ച് തിന്ന് ഇറങ്ങാറ്.
ഒന്ന് ഒരു വർഷം അതുപോലെ നീ പിടിച്ചോട്ടെ.
ആ ഇത് ചാലഞ്ചാ. ഇത് ജയിച്ചാ എന്ത് തരും?
അനൂട്ടി വന്നില്ല നിന്നില്ല, ഓളെയും കുറിച്ച് നമുക്ക് ചലഞ്ച് ആക്കിയേനു.
ഇത് ജയിച്ചാ എന്ത് തരും?
ഞാനൊരു തരാം തരാം തരാം.
ഏ പറയൂ ഒച്ചയില്. അല്ല ഒച്ചില് ഒച്ചയില് പറ.
ഒരു ഉമ്മ തരാം.
വാ എന്നാ വേണ്ട.
ബാബു കയറി എന്ന് വേന.
എന്നാ കളിക്ക് വാ.
ആ ഓക്കെ ആയില്ലേ? എടുക്ക തരണേ.
എൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ടുള്ള മത്സരാ. ബാബ ഇങ്ങോട്ടൊക്കെ തിന്നു ബാവേ. ഏട്ടാ
കണ്ട, നമ്മളൊരു ചാലഞ്ചക്ക് വെക്കുമ്പോ അത് ജയിക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് പുളി പുറത്ത് കാണിക്കാണ്ട് നമ്മൾ തിന്നും. അപ്പൊ ഒന്നും ഇല്ലാണ്ട് വെറുതെ അങ്ങനെ കിടക്കും ഇങ്ങനെ ആക്കി.
ബാവേ ഒന്ന് അപ്പുറം പോയി കരിഞ്ഞിട്ട് വാ.
അപ്പൊ നമ്മൾ ജയിച്ചിരിക്കുന്ന തന്നോളൂ.
ഓക്കെ.
മാങ്ങ ഇട്ട് കൊടുക്ക. അപ്പൊ മാങ്ങ മുങ്ങ മുങ്ങ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം ഒന്ന് വേകാൻ വേണ്ടി.
മുങ്ങ മുങ്ങ തൊപ്പൻ തൊപ്പൻ.
ആ അപ്പോൾ ഇത് ഇനി ഇവിടെ വേഗട്ട്. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വെല്ലം ഒന്ന് കുറുക്കിയെടുക്കാം. വെല്ലം അതിൻ്റെ അകത്ത് തന്നെ ഇടാം, പക്ഷെ വെല്ലത്തിൽ പൊടി അത് ഇതെല്ലാം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി വേറെ കുറുക്കിയെടുക്കാം. പുളിയമ്മ അങ്ങനെ മണം കെട്ട് ആളുകൾ നാലാവർത്തിന് ഓടി വന്നിട്ടുണ്ട്.
അതെ, ഇത്
ഞാനും അതന്നെ വന്നിന് മണം കണ്ടിട്ട്.
നേരത്തെ ചോദിക്കുന്നത് നമ്മളെ അയൽവക്കത്തിനുള്ള നമ്മളെ അമ്മായിയാണ്.
ഇതങ്ങനത്തെ സാധനാണ്.
അതെ
അപ്പോൾ ഇന്നാളെ നമ്മളെ യശോദച്ചിൻ്റെ വീഡിയോയിലെല്ലാം അമ്മായി ഉണ്ടേനു.
അതെ.
അപ്പോൾ അമ്മായി എപ്പോൾ ഇത് കാണുന്നുണ്ട് കേട്ടോ, അപ്പുറത്ത് ഇങ്ങനെ കാണും വരും ഉണ്ട്. പക്ഷേ എങ്കിലും വീഡിയോ ഒക്കെ വരത്തില്ല എന്നുള്ളൂ, എപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായാലുണ്ട്.
ഞാൻ കാണലുണ്ടപ്പാ. ഇവളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ആക്കുമ്പോ ഞാനിങ്ങനെ വിചാരിക്കും ഇവളെന്തെന്ന് ആക്കുന്നേ.
അപ്പൊ ഞാൻ ഇന്നൊരു സാധനം വെറൈറ്റി ആണ് കർണാടക റെസിപ്പി ആക്കുന്നതാണ്.
അതെല്ലേ, ആക്കപ്പാ നമുക്ക് ടേസ്റ്റ് നോക്കാം, എനിക്കിന്ന് നോക്കാം.
അപ്പൊ ആയിട്ടാകുമ്പോ തരാം. ആ അതെ, ഇപ്പൊ തുടങ്ങിനേ ഉള്ളൂ.
എന്നാ നോക്ക്, ആക്ക് കിട്ടാ.
ആ
അതെ, വിജു പറയുന്ന ഇതൊന്നൊരു കഷ്ണം വായിൽ വെച്ചിട്ട് നാവറ്റ് പോകുന്ന പുളിയുണ്ട്. പച്ചയായതുകൊണ്ട്.
അതെ.
പഴുത്തതാണെങ്കിൽ അങ്ങനെ പുളി ഉണ്ടാവില്ല.
ഓ പച്ചയാർത്തിട്ട്.
ആ
പച്ച
പച്ചയാന്ന് ഇന്നലൊക്കെ
പച്ചയാണ്.
ഓ.
കാറ്റും മയക്ക് വീണതാന്ന്.
ഉം. ഓ എന്റെ മോനും വന്നിട്ടാ റിവിക്ക്. കുടുംബശ്രീക്ക് പോയിട്ട് വരട്ടെ.
ആ അമ്മായി പോയിട്ട് വരുമ്പോഴത്തേക്ക് റെഡിയാവും.
അപ്പോഴത്തേക്ക് പോയി. ആ, എന്നാ ശരി, എന്നാ പോയിട്ട് വരട്ടെ.
ആ ആ ആ
അമ്മ വരുമ്പോഴേക്ക് റെഡിയാക്കി വെക്കാം.
അതെ,
അതെ
എന്തായാലും നല്ല പുളിയുണ്ടാൻ സാധ്യതയുണ്ട്, അമ്മയ്ക്ക് പാട് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇത് അമ്മായി തന്നെ തീർക്കേണ്ടി വരും മിക്കവാറും.
നല്ല പുളിയുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ആ പുളി പോവും തോന്നുന്നു.
പുളി പോവാനാണ് ഈ സാധനം ചേർക്കുന്നത്.
അതെ.
ഇല്ല ഇല്ല,
ആ അപ്പോൾ വെല്ലം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങേൻ്റെ അകത്ത് തൊട്ട് കൊടുക്കാം. അപ്പോൾ ഒരു എരു ചായക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
നല്ല ഇടിയെല്ലാം മൂടുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ,
നല്ല മഴയും കവിൻ്റെ മാങ്ങ ഗുജ്ജിയും കൂടി നമുക്ക് ഒപ്പരാകുമോ നോക്കാലോ.
ലേശം കുരുമുളക് പൊടി ഇട്ടോ.
ആ അതെ,
ഇതെന്നാ
അതാ കുരുമുളക് പൊടി അമ്മക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണേ.
കുരുമുളക് കുരുമുളക് അല്ല, അത് മാത്രം ഇട്ടാ മതിയേനു.
എൻ്റെ കറിയിൽ ഇതില്ല, ഇത് ഓപ്ഷനും ഇല്ല. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ചിട്ടൊന്ന് കുറുകണം. കുറച്ച് സമയമായി ഇങ്ങനെ തിളപ്പിക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ മാങ്ങ എല്ലാം അരിഞ്ഞ് വെള്ളമെല്ലാം കുറച്ച് കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഉലുവ വറുത്ത് പൊടിച്ചതായത് ഇത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ച് പച്ചമണം പോട്ടെ. അതിൻ്റെ വറുത്തിടാൻ വേണ്ടി ഇതാ നമ്മൾ കടുക് ഇതെല്ലാം വറുക്കാൻ വേണ്ടി എടുക്കലാണ്. ചെറിയൊരു വറവേ ഉള്ളൂ. സാധാരണ നമ്മൾ കറിക്ക് വറുത്തിടുന്ന പോലെ കറിവേപ്പിലയും കടുകും, പക്ഷെ ഒന്ന് ചേർക്കും, കായം ചേർക്കും കുറച്ചൊന്ന് കായം.
അപ്പൊ നമ്മളെ മാങ്ങ ഗൊജ്ജ് നമുക്ക് ചോറ്റിന് കൂട്ടി തിന്നാ, ദോശക്ക് തിന്നാ, ചപ്പാത്തിക്ക്, നൂൽപുട്ട്.
ഓടി വരുന്ന ആളവിടെ ഇരിക്കുന്നുണ്ട്. എന്നാ വെച്ചാൽ തണിഞ്ഞിട്ടാൻ വരാൻ വെച്ചിട്ടാണ് കേട്ടാ.
അതെ, നിന്ന് കാല് കടിയുന്നു, ഞാനിവിടെ ഇരിക്കലാ.
അപ്പോൾ ഇത് അനുട്ടിക്കലിനെ കോളിന് കേട്ടാ, വന്നില്ല.
വറുത്തിട്ടിട്ട് ടേസ്റ്റ് നോക്കട്ടെ. ആ, നല്ല മണമുണ്ട്.
അവിടെ ഇരിക്കാൻ കഴിയില്ല.
എനക്കാടാ നൃത്തം കൊള്ളുന്നില്ല, നോക്കട്ടെ.
അമ്മേ, കുറച്ച് ചോറെടുത്തേ.
സ്ഥലായിട്ടുണ്ട് കേട്ടാ.
അയ്യോ,
അത് നല്ല ഇഷ്ടമല്ല. അയ്യോ, കൈകാണ്ട് വന്നിട്ട് ഒരാളെ മടക്കി അയച്ചിട്ടുണ്ടേ.
കളിച്ചിട്ട് അങ്ങനെ ഓടി വന്നിട്ട് ടേസ്റ്റ് നോക്കാൻ വന്നതാണ്.
തീരും ഇപ്പം തന്നെ.
ഇതില് മാങ്ങ ഇടിയിട്ടാൽ അണ്ടി അങ്ങനെ അതിന്റെ അണ്ടി നല്ല ഇറച്ചി അടക്കം വേണ്ടിട്ടിരിക്കും.
ഊഫ്, എൻ്റെ മോനെ,
ഞാൻ പറഞ്ഞില്ലേ പോവാന്റെ.
പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ. ഇത് പച്ച ആയതുകൊണ്ടാ ഇങ്ങനെ ആക്കി.
ആ,
ആടെയെങ്കിലും പച്ചമാങ്ങ ഉണ്ടെങ്കിൽ ഇത് എന്തായാലും ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറയുന്നത് ഇത് എവിടെയെങ്കിലും പച്ചമാങ്ങ കിട്ടുന്നെങ്കിൽ, പുളിയ മാങ്ങ കിട്ടുമെങ്കിൽ ഇത് ചെയ്യണം. നല്ല ടേസ്റ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പച്ചമാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ.
ഇമ്മിലി.
നമുക്കിനി മാങ്ങ പഴുക്കണ്ടാവി, പച്ച മതി നമുക്ക്.
ആ,
പച്ചാങ്ക് നമുക്ക് മധുരിപ്പിക്കാം.
എൻ്റെ മോനെ, നല്ല ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോട്ടാ.
അതെ.
ഇതേപോലെ തന്നെ ആക്കാൻ പറ്റുമെങ്കിൽ നല്ല, ഇതേപോലെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ തന്നെയല്ലേ എൻ്റെ ഇത്.
അതെ, ഇങ്ങനെ തന്നെ ആയില്ലേ?
ചെറിയ ലൈറ്റൊരു എരിവും കാര്യങ്ങളും എല്ലാം വന്നിട്ട് നല്ലൊരു ടേസ്റ്റായി മാറിയിട്ടുണ്ട്.
ആ,
അല്ല, അതിന് പേര് പറഞ്ഞ
അത് മാവിൻകായ് ഗൊജ്ജു.
നക്ക് നക്ക്.
സൂപ്പറായിട്ടുണ്ട്, നല്ല മധുരം.
അപ്പോൾ പിന്നെ ഇങ്ങനെ ആക്കിയത് പൊള്ളിനാ?
അത് പൊള്ളിന്നെയാ.
അത് ചെറിയ ചൂട്.
ഇല്ല, അച്ഛമ്മ എങ്ങനെ തരുവോ?
സൂപ്പറായി.
സൂപ്പറായി.
ഓ
പച്ചമാങ്ങിനും കാട്ടി അടിപൊളി ഇതാണ്.
അതന്നെ, പഴുത്ത മാങ്ങനെ കടി നല്ലതാണ്.
ആ
പച്ചമാങ്ങ ഗുജ്ജെ അങ്ങനെ പച്ചമാങ്ങ ഗുജ്ജെ
ആ അതെ. ഗുജ്ജെ.
കൊച്ചി
ഗൊജ്ജുവാ.
ഗുജ്ജല്ല, ഗൊജ്ജു.
ചെറിയൊരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഗുജ്ജെന്ന് ഗുജ്ജ പറഞ്ഞാല് നമ്മളെ ഈ ചക്ക പൂതൽക്കാന്ന് ഗുജ്ജ പറയാ.
ആ, അതിനെ കൊണ്ട് ഇങ്ങനെ ആക്കാലോ, എന്നെ കൊണ്ട് വേണ്ടി ആക്കാലോ.
ഏ, അത് ചക്ക പഴുത്ത ചക്കനെ കൊണ്ടാ.
അല്ല, ഇത് ചെറുങ്ങനെ മാറ്റിക്കൂടെ? ഗുജ്ജ അങ്ങനെ മോശം നല്ല.
ഇല്ല, മാറ്റാൻ കഴിയില്ല. അത് മാറ്റിയാല് ഒരു അക്ഷരം മാറിയാ അതിന്റെ സാധനത്തിന് പേരേ മാറി.
എന്നാ പിന്നെ എന്താ?
ഗൊജ്ജി.
ഗൊജ്ജു.
കൊച്ചി
ആ, കുഞ്ചു
ഗൊജ്ജു.
പച്ചമാങ്ങ കൊച്ചി.
ഗൊജ്ജു അവിടെ എത്തിക്കേ, നീ തെറ്റിച്ചു വെറുതെ.
ഗൊജ്ജു.
ഗൊജ്ജു, പച്ചമാങ്ങ ഗൊജ്ജു.
ഗൊജ്ജു. ഗൊജ്ജു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ നല്ല നാട്ട് പുളിയമ്മങ്ങേനെ കൊണ്ടുള്ള ഗുജ്ജ ഗുജ്ജു ഗുജ്ജുവാണ്.
ഗൊജ്ജു.
എൻ്റെ പേര് പറഞ്ഞ് പറഞ്ഞ് അതൊരു രസമുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട.
അതെ, പേര് കേൾക്കാൻ അങ്ങനെയാന്നുള്ളത്, അതിന്റെ രുചിയാ നിങ്ങൾ പറഞ്ഞാ തരുള്ളൂ അല്ലേ?
അപ്പോൾ അങ്ങനെ അത് നല്ല ടേസ്റ്റായിരുന്നു. അതെ, അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.
എല്ലാവരും വിളിച്ചിരുന്നു ചേട്ടാ.